Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ കൊയിലാണ്ടി നന്തി ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്യണം, അതിൻ്റെ വർക്ക് ഏറ്റവും പുതിയ കാഴ്ചകൾ അപ്ഡേഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ റിക്വസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മൾ നന്ദി മുതൽ കൊയിലാണ്ടി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും അറിയിക്കാൻ വിട്ടുപോകണ്ട. അപ്പോൾ നമ്മളെ കൊയിലാണ്ടിയിൽ നിന്ന് സോറി നന്ദിയിൽ നിന്ന് ചെങ്ങോട്ടുകാവിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ളൊരു സത്യസായി ബാബ കോളേജാണ് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരുപാട് മണ്ണ് നേരത്തെ എടുത്തു മാറ്റിയതാണ്. അപ്പോൾ കൊയിലാണ്ടി നന്ദി ബൈപ്പാസിനകത്ത് പ്രധാനപ്പെട്ട മാറ്റം ഇപ്പോൾ ഏറ്റവും അവസാനമായി വന്നത് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു കുന്നിയോർ സോറി നമ്മുടെ സത്യസായി ബാബ കോളേജിൻ്റെ ഭാഗത്തുള്ള മണ്ണൊക്കെ ഇടിച്ച് താഴ്ത്തിയതിന് ശേഷമുള്ള ഈ ഭാഗത്തുള്ള ആറ് വരിയുടെ നിർമ്മാണമാണ്. റൈറ്റ് സൈഡിൽ ഇപ്പം എക്സ്കവേഷൻ ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ റൈറ്റ് സൈഡിലെ വീടുകളിൽ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ശക്തമായ മണ്ണൊലിപ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ ഉയർന്ന പ്രദേശത്തുള്ള മണ്ണുകൾ കംപ്ലീറ്റ് അവരുടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ താൽക്കാലികമായി മാറിക്കിട്ടിയിട്ടുണ്ട്. അടുത്ത വർഷം എന്തായാലും ഈ ഒരു ഭാഗത്തുള്ള ദേശീയപാത തുറന്നു കൊടുക്കുമെന്നാണ് ഈ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഡിസംബറോട് കൂടിയിട്ട് വർക്ക് കഴിയുമെന്നാണ്. പിന്നെ ചില ആളുകൾ പറയുന്നത് എല്ലാ മാസവും എല്ലാ വർഷവും ഡിസംബർ ഉണ്ടല്ലോ എന്ന് പറയുന്നത്. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും കൊയിലാണ്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു വർക്ക് പുരോഗതി നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം രണ്ട് മൂന്ന് മാസമായിട്ട് വാഗഡ് എടുത്തുകൊണ്ടിരുന്ന വർക്കിനകത്തുള്ള സ്പീഡ് നമുക്ക് പ്രധാനമായിട്ടും കാണാൻ സാധിക്കുക കുന്നിയോറ മലയും ഉള്ള കുന്നിയോറ മല, അതേപോലെ പന്തലായനി, പിന്നെ അതേപോലെ നന്ദിയുടെ തുടക്കം ആ ഒരു ഭാഗത്തൊക്കെയാണ്. അപ്പോൾ ഒരുപാട് മണ്ണൊക്കെ അടിക്കാനുണ്ടായിരുന്നു. മണ്ണൊക്കെ കുറേയൊക്കെ അടിച്ചു. അതിനിടയിൽ നമ്മൾ വടകര ഭാഗത്ത് ചില പ്രദേശങ്ങളിലൊക്കെ വാഗഡ് മണ്ണെടുത്ത് കൊണ്ടിരുന്ന പ്രദേശത്ത് ചില ഇഷ്യൂസൊക്കെ ആയിട്ടുണ്ട്. കാരണം വാഗാടിന് കൊടുത്ത പ്രദേശത്തേക്കാൾ കൂടുതൽ വാഗഡ് മണ്ണ് കണ്ടപ്പോൾ മറ്റു പറമ്പിലൊക്കെ കയറി മണ്ണെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ താൽക്കാലികമായിട്ട് മണ്ണെടുക്കുന്നത് തഹസിൽദാറും മറ്റു ബന്ധപ്പെട്ട ആളുകളൊക്കെ ഈ മറ്റു നാട്ടുകാരും മറ്റ് അതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമകളൊക്കെ പരാതി കൊടുത്തതിൻ്റെ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ വടകരയിൽ നമ്മളെ ചില ഭാഗങ്ങളിൽ മണ്ണെടുക്കുന്ന അത് താൽക്കാലികമായി നിർത്തിവെച്ചു എന്നും നമുക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആ വീഡിയോ മറ്റൊരു വീഡിയോ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു വീഡിയോ ചെയ്യും. അപ്പോൾ നേരത്തെ നമ്മളെ കൊയിലാണ്ടി നന്തി ബൈപ്പാസിൽ ആദ്യം വർക്ക് കംപ്ലീറ്റ് ആക്കിയ ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ പലപ്പോഴും കാണിക്കുന്നത് പോലെ തന്നെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയ പ്രദേശത്ത് ഒരുപാട് ക്രാഷ് ബാരിയറുകളും ക്രാഷ് ബാരിയർ അതേപോലെ തന്നെ ആർ ഇ പാനലുകളൊക്കെ നിങ്ങൾ കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ മൂടാടി എൽ പി സ്കൂളിൻ്റെ ആ ഒരു പരിസരമാണിത്. ഇവിടെയും നേരത്തെ താറിങ് പൂർത്തിയാക്കിയ ലെഫ്റ്റ് സൈഡിലൊക്കെ നമ്മൾ ഈ സോയിൽ ലെയിലിങ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇവിടെ ഒരുപാട് താറിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്തുള്ള ലെഫ്റ്റ് സൈഡിലുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ താറിങ് നേരത്തെ പൂർത്തിയാക്കിയതാണ്. അതേപോലെ തന്നെ സോയിൽ നെയിലിങ്ങും പൂർത്തിയാക്കിയതാണ്. ഈ ഒരു പ്രദേശത്ത് സോയിൽ നെയിലിങ്ങിൻ്റെ വലിയ പ്രശ്നങ്ങളൊന്നും നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ ആകെ സോയിൽ നെയിലിങ്ങിൻ്റെ പ്രശ്നങ്ങൾ വന്നത് വാഗാടിൻ്റെ മറ്റു പല റീച്ചുകളിലും പലയിടത്തും വാഗാടിൻ്റെ വെങ്ങല റീച്ചിനകത്ത് പല സ്ഥലത്തും വന്നിട്ടുണ്ട്. കൈനാട്ടി സോറി കൈനാട്ടിയല്ല, നമ്മുടെ ഈ മടപ്പള്ളി, അതേപോലെ തന്നെ കുന്നിയൊറ മല, അത്തരത്തിലുള്ള ഒരുപാട് പ്രദേശങ്ങളിൽ സോയിൽ നെയിലിംഗ് ചെയ്ത് പരാജയപ്പെട്ടൊരു കാഴ്ചയും നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് കാണാൻ സാധിക്കുകയുണ്ടായി. എന്തായാലും വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഈ കൊയിലാണ്ടി നന്ദി ബസ് നന്ദി ദേശീയപാതയിൽ വർക്ക് കുറച്ചുകൂടി എടുക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല് ക്രോസ് ചെയ്തു പോകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ഇനിയും മണ്ണടിച്ച് മണ്ണ് ഇട്ട് ഫില്ല് ചെയ്തുകൊണ്ട് താറിങ്ങിനുള്ള വർക്ക് ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ പന്തലായനി ഭാഗത്ത് ഒരു പുതിയൊരു അണ്ടർ പാസേജ് കൂടി നേരത്തെ വന്നിരുന്നു. ആ പന്തലായനി ഭാഗത്തുള്ള അണ്ടർ പാസേജിൻ്റെ വർക്കും ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിലൊക്കെ കാണുന്ന ഈ ഒരു ഒരു ഗ്രൗണ്ട് പോലെയുള്ള പ്രദേശങ്ങളൊക്കെ ഈ വാഗഡ് അവരുടെ വർക്കിൻ്റെ ആവശ്യത്തിന് മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഇവിടുന്നൊക്കെ മണ്ണെടുത്തതാണ്. അതിനിടയിൽ ശക്തമായ പൊടിയൊക്കെ കാണുന്നുണ്ട്. പൊടിയല്ല, പുക. തീപിടുത്തം സംഭവിച്ചതുപോലെ റൈറ്റ് റൈറ്റ് സൈഡിൽ തീപിടുത്തമല്ല, അത്തരത്തിലുള്ള പുകയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോ എടുത്തത് ഒക്ടോബർ ഇരുപത്തി ആറിനാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തിയാറ് ഒരു വൈകിട്ട് നാല് മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആളുകളിങ്ങനെ നന്ദി കൊയിലാണ്ടി ദേശീയപാതയുടെ വർക്ക് അപ്ഡേഷൻ ചെയ്യൂ അപ്ഡേഷൻ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് മുറ വിളി മുറവിളി കൂട്ടുന്നുണ്ടായിരുന്നു.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഒടുവിൽ ആ വർക്കിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള ഒരു അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിൻ്റെ വർക്കുകളൊക്കെ ഈ പല പലയിടത്തും ഓൾറെഡി കഴിഞ്ഞു. ഇനി ആകെ നമ്മളെ പന്തലായനി എന്ന് പറയുന്ന പ്രദേശത്തുള്ള അണ്ടർ പാസേജിൻ്റെ വർക്കാണ് കാര്യമായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ മഴ കഴിഞ്ഞ ദിവസം മഴയൊക്കെ പെയ്തത് കൊണ്ട് നേരത്തെ പല ആളുകളും നന്ദിയിൽ നിന്ന് ചെങ്ങോട്ടുകാവിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. നന്ദിയിൽ നിന്ന് ചെങ്ങോട്ടുകാവിലേക്കൊക്കെ സഞ്ചരിക്കാൻ പറ്റും. പക്ഷേ ബൈക്കുമായിട്ട് സഞ്ചരിക്കുമ്പോഴാണ് കുറച്ചുകൂടി നിങ്ങൾക്ക് കാറൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ പലയിടത്തും ചളിയും അതേപോലെ തന്നെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതേ സ്ഥാനത്ത് മഴയില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് നമ്മുടെ നന്ദിയിലെ സർവീസ് റോഡിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെങ്ങോട്ടുകാവിലൂടെ കയറിപ്പോകാൻ സാധിക്കും. ഓട്ടോറിക്ഷയും ബൈക്കുകളൊക്കെ പോകുന്നുണ്ട്. എന്നാലും കുറച്ച് ചളിയും മണ്ണൊക്കെ നിറഞ്ഞ റോഡാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ചെ ഈ ഒരു കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നത് കാരണം നല്ല ശക്തമായ ചളിയുണ്ട്. പിന്നെ സർവീസ് റോഡ് സർവീസ് റോഡിലൂടെയും യാത്ര ചെയ്യാം. ഇപ്പോൾ ഏറ്റവും റീസെൻ്റ്ലി അവസാനം കുറച്ച് കാര്യമായിട്ടുള്ള വർക്ക് നടന്നത് നമ്മൾ ഈ ഒരു കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള ഈ ഒരു അപ്രോച്ച് റോഡാണ്. ഈ അപ്രോച്ച് റോഡിനൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഇപ്പോൾ മണ്ണൊക്കെ അടിച്ച് ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ കുറച്ചുകൂടി മണ്ണടിക്കാണ്ട് റൈറ്റ് സൈഡിൽ വീഡിയോയുടെ റൈറ്റ് സൈഡിൽ കുറേയൊക്കെ മണ്ണടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കുന്നിയോറ മലയാണിത്. കുന്നിയോറ മലയുടെ ഈ ഒരു പ്രദേശത്ത് ആ മല ഏറ്റവും വലിയ കൂറ്റൻ മല കുന്ന് ഇടിച്ച് താഴ്ത്തിയതിന് ശേഷം ശക്തമായ സമരവും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ സമരമൊന്നും ഇതുവരെയും എവിടെയും എത്തിയ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെയുള്ള ജനങ്ങളുടെ പത്ത് ഇരുപത്തിയെട്ടോളം വീടുകൾ ഈ ഒരു പ്രദേശത്ത് മലയുടെ രണ്ട് സൈഡുകളിലായിട്ടുണ്ട്. അപ്പം അവരുടെ ആശങ്ക ഇതുവരെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. പല എം എൽ എമാരും എം പിമാരും പല ആളുകളും വന്ന് സന്ദർശിച്ചു പോയി. പിന്നെ ചില ആളുകൾ ദേശീയപാത മൊത്തം കൈകാര്യം ചെയ്യുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു പരിഹാരവും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ഒരു ഒരു രണ്ട് മാസം മുന്നേയുള്ള വീഡിയോനകത്ത് നമ്മൾ കൃത്യമായിട്ട് അവിടെയുള്ള പ്രദേശവാസികളുടെ കിണറ്റിലേക്കടക്കം ഇവർ സോയിൽ നെയിലിങ് ചെയ്തിട്ട് കമ്പി കയറിക്കൊണ്ട് കെമിക്കലടക്കം കിണറിലേക്കടക്കം കയറിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കൃത്യമായി വീഡിയോ തന്നെ ചെയ്തിരുന്നു. പക്ഷെ എന്നിരുന്നാലും നമ്മൾ കാണിക്കുന്ന ഉത്തരവാദിത്വം പോലും സത്യം പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ജനങ്ങളുടെ കാര്യത്തിൽ ജനപ്രതിനിധികൾ കാണിക്കുന്നില്ല എന്നാണ് നമുക്ക് പലപ്പോഴും തോന്നിയത്. കാരണം കേവലം സമരപ്പന്തലുകൾ സന്ദർശിക്കുക, അതേപോലെ തന്നെ അവരോട് എല്ലാം ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുക എന്നതിനപ്പുറത്ത് വേറെ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ വികസനത്തിന് ഒരിക്കലും ആളുകളെതിരല്ല, ജനങ്ങൾ ഒരാളും എതിരല്ല. പക്ഷേങ്കിൽ ആ വികസനം സുസ്ഥിരമായിട്ടുള്ള വികസനമായിരിക്കണം. അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ളതായിരിക്കും. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ദേശീയപാത നിർമ്മിക്കുക എന്നൊരു സാഹചര്യമാണ് സത്യം പറയുകയാണെങ്കിൽ കുന്നിയോറ മലയുടെ ആ ഒരു പ്രദേശത്തുണ്ടായത്. അപ്പോൾ അവിടെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും മണ്ണ് ഇടിഞ്ഞ് വീട് താഴോട്ടേക്ക് വരുമോ എന്നുള്ള ഒരു ഭീഷണിയാണ്. ചിലയിടത്തൊക്കെ വീടിൻ്റെ വിള്ളലുകളടക്കം നമ്മൾ കാണിച്ചിരുന്നു. പക്ഷെ അതൊന്നും എവിടെയും എത്തിയിട്ടില്ല. കലക്ടർ പോലും കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നേ വന്ന് സന്ദർശിച്ചപ്പോൾ പറഞ്ഞത് വീണിട്ട് നമുക്കെന്താക്കാം, അങ്ങനെ വീഴൂല, വീണാലും നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന രീതിയിലാണ് കലക്ടർ പോലും മറുപടി നൽകിയത്. എത്ര ഒരു ലോജിക്കില്ലാത്ത മറുപടിയാണെന്ന് നമ്മളിന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമ്മളെ പന്തലായനി ഭാഗത്തുള്ള അണ്ടർപാസ് ആണത്. പന്തലായനി ഭാഗത്ത് ഏറ്റവും അവസാനം സമരം ചെയ്ത് കിട്ടിയ ഒരു അണ്ടർ പാസേജാണ്. ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. പന്തലായനിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സമരം നടന്ന പ്രദേശമാണ്. ഒന്നിപ്പോൾ അണ്ടർ പാസേജിന് വേണ്ടിയിട്ട് അവസാനമായി സമരം നടന്നത്. അതിന് മുന്നേ ഇവിടെ പാറ പൊട്ടിക്കുന്നതിനെതിരെ സമരം നടന്നിരുന്നു. പാറയൊക്കെ പൊട്ടിക്കുമ്പോൾ ആ സമയത്ത് വലിയ സ്ഫോടനമുണ്ടാകുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള പാറകളൊക്കെ പൊട്ടിക്കുന്ന ഒരു സമയത്താണ് സമരം ചെയ്തത്. ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ സമരത്തിൽ പങ്കാളിയായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പാറയൊക്കെ പൊട്ടിച്ച് നീക്കി റോഡ് നല്ല തകൃതിയായിട്ട് മുന്നോട്ട് കടന്നുപോയി. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ പാറയൊക്കെ പൊട്ടിക്കണം, അതിലൊന്നും സംശയമൊന്നുമില്ല. എന്നാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ വളരെ എല്ലാ ആളുകളെയും പരിഗണിച്ചുകൊണ്ടായിരിക്കണം എന്നുള്ളൊരു സന്ദേശമാണ് സത്യത്തിൽ ആ സമരത്തിൽ നൽകിയത്. അപ്പോൾ ആ സമരത്തിന് ശേഷം നമ്മളെ ആറുവരി പാത വീണ്ടും തകൃതിയായിട്ട് മുന്നോട്ട് തന്നെ പോയി. നമ്മൾ ഈ പന്തലായനി മുതൽ നമ്മളെ ചെങ്ങോട്ടുകാവ് വരെ ദേശീയപാത ടേണിങ്ങുകളൊന്നുമില്ലാതെ വളരെ വിശാലമായി നിവർന്ന് നീണ്ട് വിസ്താരമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അതിനിടയിൽ കോമത്തുകര എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനുണ്ട്. അതായത് ബാലുശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ജംഗ്ഷൻ, അവിടെ മാത്രമാണ് ചെറിയൊരു ടേണിംഗ് ഉള്ളത്. അവിടെ ഒരു ഓവർ പാസേജ് ഉണ്ട്. അതായത് നമ്മുടെ നന്തി മുതൽ കൊയിലാണ്ടി വരെയുള്ള ബൈപ്പാസിനകത്ത് പ്രധാനമായിട്ടുള്ളൊരൊറ്റ ഓവർ പാസേജാണത്. ആ ഓവർ പാസേജ് ക്രോസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ദേശീയപാത കടന്നു പോകുന്നത്. ഇതൊക്കെ നേരത്തെ പൂർത്തിയാക്കിയ ടാറിങ് പൂർത്തിയാക്കിയ ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു, അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. സർവീസ് റോഡിൻ്റെയും ആറ് വരിയുടെ ഒക്കെ ടാറിങ് പൂർണ്ണമായും പുരോ പുരോഗമിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കളർഫുള്ളായിട്ടുള്ള ടാറിങ് കാണാൻ സാധിക്കും. ഇതൊക്കെ റീസെൻ്റ്ലി ടാറിങ് ചെയ്തതാണ്. ലെഫ്റ്റ് സൈഡിലുള്ള ടാറിങ് കുറച്ച് മുന്നേ പൂർത്തിയാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊരു കളറൊക്കെ മങ്ങിക്കിടക്കുന്നത്. അപ്പോൾ നമ്മൾ കോമത്തുകരയിലെ ഓവർ ഓവർ പാസേജാണ്. ഓവർ പാസേജിൻ്റെ ഭാഗത്തുള്ള കാഴ്ചയാണ്. അപ്പോൾ റൈ ഈ ഭാഗത്താണ് ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്നത്. പിന്നെ അതേപോലെ ബാലുശ്ശേരി ഭാഗത്തേക്കുള്ള റോഡാണിത്. റോഡിന് ഇപ്പോൾ പുതിയ ഹൈവേ വന്നപ്പോൾ റോഡിന് അല്പം വീതി കുറഞ്ഞു പോയോ എന്ന് നമ്മൾക്ക് ആകാശ കാഴ്ചയിൽ തോന്നിപ്പോകുന്നതാണ്. ഇരു സൈഡിലെയും റോഡിൻ്റെ കാഴ്ചയാണ് ജസ്റ്റ് നമ്മൾ കണ്ടത്. അപ്പോൾ നേരെ വീണ്ടും നമ്മൾ ചെങ്ങോട്ടുകാവ്, ചെങ്ങോട്ടുകാവിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്ത് മാത്രമേ ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്ത് മാത്രമേ ദൂരമുള്ളൂ. അവർ റൈറ്റ് സൈഡിൽ കാണുന്നത് ഏറ്റവും പുതുതായി താറിങ്, അതിൻ്റെ മുകളിലൊരു താറിങ് കോട്ടിങ് കൂടി കംപ്ലീറ്റ് ആക്കിയതാണ്. അതിനിടയിൽ ഇലക്ട്രിക് ലൈനുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഡ്രോൺ ഷൂട്ട് അത്യാവശ്യം ഒന്ന് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തെത്തിയപ്പോൾ പരുന്ത് നമ്മളെ വട്ടമിടുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ചിലയിടങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈനേജും അതോടൊപ്പം തന്നെ ഫുട്പാത്തിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്.
അപ്പോൾ അനന്തമായ ഒരു സാധ്യതകൾ കൂടിയുള്ള ഒരു പ്രദേശമാണ് സത്യം പറയുകയാണെങ്കിൽ നമ്മളെ നന്തി കൊയിലാണ്ടി ദേശീയപാത. മറ്റൊന്നല്ല, അനന്തമായ സാധ്യത എന്ന് വെച്ചാൽ പുതിയ ബിൽഡിങ്ങുകൾ, അതേപോലെ തന്നെ പെട്രോൾ പമ്പുകൾ, മറ്റു കാര്യങ്ങളൊക്കെ ഉയർന്നു വരാൻ സാധ്യതയുള്ള അതിനുള്ള സാഹചര്യമുള്ള ഒരു പ്രദേശമാണ്. കാരണം നമ്മൾ ഈ നന്ദി മുതൽ കൊയിലാണ്ടി വരെ നോക്കുകയാണെങ്കിൽ ഗ്രാമഗ്രാമങ്ങളിലൂടെയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. ഇതിൻ്റെ ഈ ദേശീയപാതയുടെ ഇരു സൈഡിലും എവിടെയും ബിൽഡിങ് കാര്യങ്ങളും ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ പെട്രോൾ പമ്പുകൾക്കും അതേപോലെ തന്നെ ബിൽഡിങ്ങുകളൊക്കെ അനന്തമായ സാധ്യതയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം ഇൻവെസ്റ്റ്മെൻറ്റിന് പ്രത്യേകിച്ച് സ്കോപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ കാര്യം നമ്മൾ ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ കൊയിലാണ്ടി ദേശീയപാതയിൽ പലപ്പോഴും സന്ദർശി നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴും പലപ്പോഴും ശ്രദ്ധിച്ച കാര്യമാണ്. ഇതാണ് നമ്മളെ ഏറ്റവും പുതിയ ആകാശ കാഴ്ച. ഇപ്പം നമ്മളിനിയിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ പ്രധാനമായിട്ടും വർക്ക് കഴിയാൻ ബാക്കിയുള്ളത് ഈ വെങ്ങളം റീച്ചിലാണ്. ബാക്കിയുള്ള കോഴിക്കോട് പല ഭാഗങ്ങളിലും പന്തീരങ്കാവ്, അതേപോലെ തന്നെ വെങ്ങളം കഴിഞ്ഞുള്ള പ്രദേശങ്ങളിൽ ഒക്കെ മലാപ്പറമ്പ് ഭാഗങ്ങളിലൊക്കെ ഏതാണ്ട് വർക്കൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളെ വെങ്ങളം റീച്ചിൽ മാത്രമാണ് വാഗാടിങ്ങനെ പലയിടത്തും ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ വടകര, കുഞ്ഞിപ്പള്ളി, കൈനാട്ടി പ്രദേശങ്ങളിലാണ് ഇപ്പോഴും വളരെ മന്ദഗതിയിൽ ദേശീയപാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതേ അവസരത്തിൽ വടകര ടൗണിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നേരത്തെ കംപ്ലീറ്റ് ആക്കിയ ടാറിങ് പൂർത്തിയാക്കിയതാണ്. റൈറ്റ് സൈഡിൽ നിങ്ങളൊരു കാറ് വരുന്നത് കണ്ടോ, ഇതിലെയാണ് ചെങ്ങോട്ടുകാവിലൂടെ ആ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ നന്ദി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു വാഹനം പോകുന്നത് കണ്ടോ, സർവീസ് റോഡിലൂടെ ഇറങ്ങി പോകുന്നുണ്ടോ. ഇത് നേരെ നമ്മൾ സർവീസ് റോഡിലൂടെ പിടിച്ചു കഴിഞ്ഞാൽ ചെങ്ങോട്ടുകാവിലേക്ക് എത്താം. റൈറ്റ് സൈഡിലുള്ള, അതായത് സർവീസ് റോഡിലൂടെ നമ്മൾ വീഡിയോയുടെ റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡിലൂടെ നേരെ നമുക്ക് നന്ദി ഭാഗത്തേക്കും വീഡിയോയുടെ ലെഫ്റ്റ് സൈഡിലുള്ള സർവീസ് റോഡിലൂടെ നമ്മൾ വെച്ച് പിടിക്കുകയാണെങ്കിൽ ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്കും പിടിക്കാം. ഈ ഹൈവേയിലൂടെ നമുക്ക് പോകാൻ കഴിയില്ല, കാരണം ഹൈവേ ഇവിടെ അപ്രോച്ച് റോഡ് ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് പുതിയ കാഴ്ച. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.